Hello, good morning, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരള ഹിസ്റ്ററിയിൽ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു ഏരിയയാണ് കേരളത്തിന്റെ നവോത്ഥാനം. നവോത്ഥാന നായകരും നായികമാരും ഉണ്ട്. അവരെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കണം. ഒറ്റ ക്ലാസ്സിൽ തീർക്കാൻ പറ്റുന്ന ഒരു ഏരിയ അല്ല ഇത്. എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. നമുക്ക് ഒരുപാട് ആൾക്കാരെ പഠിക്കാനുണ്ട്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകളുടെ ഇടയിൽ ഓരോ നവോത്ഥാന നായകന്മാരെ കുറിച്ച് പഠിച്ചു പോകാം. ഓക്കെ, ഇടയിലാണ് തരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ നവോത്ഥാനം എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് എടുത്തു പറയാനുള്ള വ്യക്തിയാണ് വൈകുണ്ഠസ്വാമികൾ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വൈകുണ്ഠസ്വാമികളെ കുറിച്ചാണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ പ്രാധാന്യം ചോദിക്കുകയാണെങ്കിൽ കേരളത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹം ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടാം തീയതി. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് എന്ന വർഷത്തിന്റെ പ്രത്യേകത ആർക്കെങ്കിലും അറിയോ? നമ്മുടെ കുണ്ടറ വിളംബരം നടന്ന വർഷമാണ്. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടന്ന നടത്തിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. അപ്പൊ എന്ത് നമ്മൾ പഠിക്കുകയാണെങ്കിലും അത് വെച്ചൊക്കെ ഒന്ന് കണക്ട് ചെയ്തിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടാം തീയതി അദ്ദേഹം ജനിക്കുന്നു. അദ്ദേഹം അന്തരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് ജൂൺ മൂന്നാം തീയതിയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് ജൂൺ മൂന്നാം തീയതിയാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ഓക്കെ, ഇനി ജനിച്ചത് എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലിലെ സ്വാമി തോപ്പിലാണ് അദ്ദേഹം ജനിക്കുന്നത്. കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലിലെ സ്വാമിത്തോപ്പിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആദ്യകാല പേര് മുടിചൂടും പെരുമാൾ എന്നാണ്. അദ്ദേഹത്തിന്റെ ആദ്യകാല പേരെന്താണ്? മുടിചൂടും പെരുമാൾ. ഇനി മോസ്റ്റ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ് സമപന്തി ഭോജനം ആരുടെയാണെന്നാണ്. ഓക്കെ, അപ്പൊ സമപന്തി ഭോജനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആരാന്ന് ചോദിച്ചാൽ അത് നമ്മുടെ വൈകുണ്ഠ സ്വാമികളാണ്. അതുപോലെ തന്നെ മറ്റ് ഭോജനങ്ങളുണ്ട്. മിശ്ര ഭോജനമുണ്ട്, പന്തി ഭോജനമുണ്ട്, പ്രീതി ഭോജനമുണ്ട്, അങ്ങനെ ഒരുപാട് ഭോജനങ്ങളുണ്ട്. അതിൽ മിശ്ര ഭോജനം ചോദിച്ചാൽ സഹോദരൻ അയ്യപ്പൻ. ഓക്കെ, മിശ്ര ഭോജനം ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. അതുപോലെ തന്നെ പ്രീതി ഭോജനം വാഗ്ഭടാനന്ദന്റെയാണ് പ്രീതി ഭോജനം. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് നമ്മൾ പറഞ്ഞു അല്ലെ, പന്തി ഭോജനം അത് തൈക്കാട് അയ്യ ഗുരുവിന്റെയാണ്. പന്തി ഭോജനം തൈക്കാട് അയ്യ ഗുരു. നമ്മുടെ സമപന്തി ഭോജനം എന്ന് പറയുന്നതാണ് വൈകുണ്ഠസ്വാമികളുടെ. ഓക്കെ, അപ്പൊ ഒരു കാര്യം പറയുമ്പോൾ അത് കണക്ട് ചെയ്തിട്ട് മറ്റുള്ളതും കൂടി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ മോസ്റ്റ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു ക്വാട്ടാണ് വേല ചെയ്താൽ കൂലി കിട്ടണം എന്നുള്ളത്. ഓക്കെ, വേലയ്ക്ക് കൂലി എന്നുള്ളൊരു മുദ്രാവാക്യം അല്ലെങ്കിൽ അത് ആരുടെയാണ്? നമ്മുടെ വൈകുണ്ഠസ്വാമികളുടേതാണ്. പിന്നെ ചാന്നാർ ലഹളയെ പിന്തുണച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് കാലഘട്ടത്തൊക്കെ തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ആറാം തീയതി ഉത്രം തിരുനാള് എന്താണ് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം കൊടുത്തിട്ടുള്ള ഒരു ഇതായിരുന്നു ചാന്നാർ ലഹള എന്ന് പറയുന്നത്. അപ്പൊ അതിന് വേണ്ടത്ര പിന്തുണയൊക്കെ നൽകിയിട്ടുള്ള ഒരു നവോത്ഥാന നായകനും കൂടിയായിരുന്നു ആര്? നമ്മുടെ വൈകുണ്ഠസ്വാമികൾ. എടുത്തു ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഉത്രം തിരുനാളാണ് നമ്മുടെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം കൊടുത്തിട്ടുള്ളതെന്നും കൂടി ഓർത്തിരിക്കുക. ഓക്കെ, ഇനി പ്രധാനപ്പെട്ടതാണ്, ഇതൊക്കെ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇനി ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതും വൈകുണ്ഠസ്വാമികൾ തന്നെയാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകൻ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? നമ്മുടെ വൈകുണ്ഠസ്വാമികളാണ്. ഇനി ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി സമരം സംഘടിപ്പിച്ചതും വൈകുണ്ഠസ്വാമികൾ തന്നെയാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി സമരം സംഘടിപ്പിച്ചതും ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമികളാണ്. ഇനി ബ്രിട്ടീഷ് ഭരണത്തെ വെൻ നീചഭരണം, അതുപോലെ തന്നെ തിരുവിതാംകൂർ രാജഭരണത്തെ കരിനീചഭരണം എന്നൊക്കെ പരിഹസിച്ച് വിളിച്ചതും ആര് തന്നെയാണ്? നമ്മുടെ വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ ബ്രിട്ടീഷ് ഭരണത്തെ വെൻ നീചഭരണം എന്നും തിരുവിതാംകൂറിലെ രാജഭരണത്തെ കരിനീചഭരണം എന്നും പരിഹസിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. വെൺ നീചഭരണം, ഓക്കെ, അത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ആരെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്? ബ്രിട്ടീഷ് ഭരണത്തെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആരാണ് പറഞ്ഞത്? വൈകുണ്ഠസ്വാമികളാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി താൻ മഹാവിഷ്ണുവിന്റെ അവതാരമാണെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് അദ്ദേഹം, വൈകുണ്ഠസ്വാമികൾ അല്ലെ. താൻ മഹാവിഷ്ണുവിന്റെ അവതാരമാണെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് നമ്മുടെ വൈകുണ്ഠസ്വാമികൾ. ഇനി വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങളാണ് നിഴൽ താങ്കൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം കുറച്ച് ക്ഷേത്രങ്ങളൊക്കെ പണി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പേര് നിഴൽ താങ്കൾ എന്നാണ്. അടുത്തത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്കായി ആരംഭിച്ച സ്കൂളാണ് നിശാ പാഠശാല. ഓക്കെ, താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്കായിട്ട് അദ്ദേഹം സ്കൂൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പേര് നിശാ പാഠശാല. അധികം കണ്ടിട്ടില്ല, ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിഴൽ താങ്കളൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങളാണ് നിഴൽ താങ്കൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. താഴ്ന്ന ജാതിക്കാർക്ക് വേണ്ടിയിട്ട് ആരംഭിച്ച സ്കൂളാണ് നിശാ പാഠശാല. ഇനി സാമൂഹ്യ വിപ്ലവകാരി എന്ന് അറിയപ്പെട്ടതും സമ്പൂർണ്ണ ദേവൻ എന്ന് അനുയായികൾ വിശേഷിപ്പിച്ചതും ആരെയാണ്? നമ്മുടെ വൈകുണ്ഠസ്വാമികളെയാണ്. അപ്പൊ ആ പേരുകളൊന്ന് ഓർത്തിരിക്കുക. സാമൂഹ്യ വിപ്ലവകാരി, സമ്പൂർണ്ണ ദേവൻ, ഇതൊക്കെ ആരെന്നെയാണ്? നമ്മുടെ വൈകുണ്ഠസ്വാമികളാണ്. ഇനി അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചത് തിരുച്ചെന്തൂരിലാണ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലാണെന്ന് ആലോചി ഓർത്തിരിക്കുക. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ തിരുച്ചെന്തൂരിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് ജ്ഞാനോദയം സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളെ പഞ്ചപാണ്ഡവന്മാർ അല്ലെങ്കിൽ സീഡർമാർ എന്ന പേരിലൊക്കെയാണ് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? പഞ്ചപാണ്ഡവന്മാർ, സീഡർമാർ എന്നീ പേരുകളിലൊക്കെയാണ് അറിയപ്പെടുന്നത്. വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇനി ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. ഓക്കെ, ചോദിച്ചിട്ടുണ്ട്. ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ചിന്താ പദ്ധതി അയ്യാവഴികൾ. ചിലപ്പോൾ അയ്യാവഴി എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ടെങ്കിൽ അതിൽ അയ്യങ്കാളി ഓപ്ഷൻ ഉണ്ടായിരിക്കാം, തൈക്കാട് അയ്യ ഉണ്ടായിരിക്കാം, അങ്ങനെ പലതരം ആളുകളൊക്കെ വന്നിരിക്കാം. ഇതാരുടെയാണെന്ന് പറയണു? വൈകുണ്ഠസ്വാമികളുടെയാണ്. ഇനി ചിട്ടയായ ജീവിത രീതി ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി വൈകുണ്ഠസ്വാമികൾ സംഘടിപ്പിച്ച ചടങ്ങാണ് തൂവയൽ പന്തി കൂട്ടായ്മ. ചിട്ടയായ ജീവിത രീതി ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി വൈകുണ്ഠസ്വാമികൾ സംഘടിപ്പിച്ച ചടങ്ങിനെയാണ് തൂവയൽ പന്തി കൂട്ടായ്മ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ശുചീന്ദ്രം രഥോത്സവ സമയത്ത് അവർണരുമൊത്ത് തേര് വലിച്ച നവോത്ഥാന നായകൻ ചോദിച്ചിട്ടുണ്ട്, വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കാലഘട്ടത്തില് ശുചീന്ദ്രം രഥോത്സവ സമയത്ത് അവർണരുമൊത്ത് തേര് വലിച്ച നവോത്ഥാന നായകൻ ആരാണ്? നമ്മുടെ വൈകുണ്ഠ സ്വാമികളാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക സംഘടനയായ സമത്വ സമാജത്തിന്റെ സ്ഥാപകൻ കൂടിയാണ് അദ്ദേഹം. ഇതാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ളത്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക സംഘടന ചോദിച്ചാൽ ഏതാണ്? സമത്വ സമാജമാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ വൈകുണ്ഠ സ്വാമികളാണ് സമത്വ സമാജം സ്ഥാപി സ്ഥാപിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഈ ഒരു ക്ലാസ്സിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ് സമത്വ സമാജത്തിന്റെ സ്ഥാപകൻ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറാണ് വർഷം. ആദ്യ സാമൂഹിക സംഘടനയാണ് കേരളത്തിലെ ഏത്? സമത്വ സമാജം. പതിനെട്ട് മുപ്പത്തി ആറില് ആരാണ് ഈ സമത്വ സമാജം സ്ഥാപിച്ചിട്ടുള്ളത്? വൈകുണ്ഠ സ്വാമികളാണ്, ഓർത്തിരിക്കുക. ഇനി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് വൈകുണ്ഠ സ്വാമികളെ ശിങ്കാരത്തോപ്പ് ജയിലിൽ അടച്ച തിരുവിതാംകൂർ ഭരണാധികാരി സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴില് വൈകുണ്ഠ സ്വാമികളെ ശിങ്കാരത്തോപ്പ് ജയിലിൽ അടച്ചിട്ടുള്ളത്. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ചോദിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹം മുന്തിരി കിണർ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഫേമസ് ആയിട്ടുള്ള മറ്റൊരു ക്വാട്ടാണ് ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്, മനുഷ്യന്. ഓക്കെ, ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്, മനുഷ്യന്. അങ്ങനെ പറഞ്ഞത് ആരാണ്? അപ്പൊ ഇത്തിരി വലിച്ചു നീട്ടിയത് വൈകുണ്ഠസ്വാമിയാണ്. വലിച്ചു നീട്ടി, ജാതിയെ കുറിച്ച് ഇത്തിരി വലിച്ചു നീട്ടി പറഞ്ഞത്. ഇപ്പൊ ജാതി ഏതായാലും അത് അല്ല, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി, അതൊക്കെ അങ്ങനെയൊക്കെ. പിന്നെന്താണ്, ജാതി ചോദിക്കരുത്, പറയരുത്, ഇതൊക്കെ ആരാണ്? നമ്മുടെ ശ്രീനാരായണ ഗുരുവാണ്. അപ്പൊ ചെറിയ ചെറിയ കോട്ടുകളാണെന്ന് ആലോചിക്കുക. പക്ഷെ ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്, മനുഷ്യൻ. അപ്പൊ എല്ലാം അങ്ങനെ പറയുന്നത് വൈകുണ്ഠ സ്വാമികളാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒന്നും വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് സഹോദരൻ അയ്യപ്പനാണ്. അതുകൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഒരുമിച്ചുള്ളതൊക്കെ ഒരുമിച്ച് തന്നെ ആലോചിച്ച് വെക്കുക. ഇനി നിലവിളി സമരത്തെ കുറിച്ചൊന്ന് ഓർത്തിരിക്കുക. വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനം എന്നാണ് നമ്മൾ പറഞ്ഞു, ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ്. അപ്പൊ ആ ദിവസം പൊതു അവധിയായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് വി എസ് ഡി പി രണ്ടായിരത്തി പതിനാലിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ ഒരു സമരമാണ് നിലവിളി സമരം. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി അഞ്ചിലാണ് നെയ്യാറ്റിൻകര ആസ്ഥാനമാക്കി വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭ, അതായത് V S D P Vaikunthaswami Dharma Pracharana Sabha സ്ഥാപിച്ചത്. അപ്പൊ ഈ വി എസ് ഡി പി രണ്ടായിരത്തി പതിനാലില് സെക്രട്ടേറിയറ്റിന് മുമ്പില് നടത്തിയൊരു സമരമാണ് നിലവിളി സമരം. എന്താണ്? വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനമായിട്ടുള്ള മാർച്ച് പന്ത്രണ്ട് പൊതു അവധി ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു സമരം നടത്തിയിരുന്നു. അതാണ് നിലവിളി സമരം. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനമായിട്ടുള്ള കൃതികൾ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അരുൾ നൂല്, അമ്മാനി അരുളാൽ, അതുപോലെ തന്നെ അഖിലത്തിരുട്ട്. ഇതിലാദ്യത്തെ രണ്ടെണ്ണാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്, അരുൾ നൂലും അഖിലത്തിരുട്ടും. അതിന്റെ ഒപ്പം തന്നെ അമ്മാനി അരുളാൽ എന്നുള്ളതും കൂടി ഓർത്തിരിക്കാം. അപ്പൊ ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനമായിട്ടുള്ള കൃതികൾ. അപ്പൊ വൈകുണ്ഠ സ്വാമികൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നവോത്ഥാന നായകനാണ്. എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഏരിയകളാണ്. ഓക്കെ, അപ്പൊ അതിൽ സമത്വ സമാജം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്, പിന്നെ സമപന്തി ഭോജനം, പിന്നെന്താണ് ജാതി ഒന്ന് മതം ഒന്ന് കുലമൊന്ന് അല്ലെ, ദൈവമൊന്ന് മനുഷ്യന്, അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ഇത്തിരി വലിച്ചു നീട്ടി പറഞ്ഞത്. പിന്നെ ചാന്നാർ സ്ത്രീകൾക്ക് എന്താണ് മാറുമറയ്ക്കാനുള്ള അവകാശം അല്ലെ, അതിന് വേണ്ടിയിട്ട് അതിനെ അനുകൂലിച്ചൊരു നവോത്ഥാന നായകൻ കൂടിയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് കേട്ടോ. സമപന്തി ഭോജനം, പിന്നെ അദ്ദേഹത്തിന്റെ അയ്യാ വഴി, പിന്നെ എന്താണ് അരുൾനൂല്, അഖിലത്തിരുട്ടൊക്കെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതൊക്കെ പിന്നെ സമപന്തി ആ സമപന്തി ഭോജനം നമ്മൾ പറഞ്ഞു അങ്ങനത്തെ. പിന്നെ കണ്ണാടി പ്രതിഷ്ഠ, ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ തൊഴിൽ സമരത്തിനും നേതൃത്വം കൊടുത്തു കണ്ണാടി പ്രതിഷ്ഠ. അതൊക്കെ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അദ്ദേഹത്തെ കുറിച്ച് മെയിൻ ആയിട്ട് ഓർത്തിരിക്കാനുള്ള പ്രധാനമായിട്ടുള്ള വസ്തുതകൾ. അപ്പൊ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.